റെനി മാൻസൺ വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ഇൻഫർമേഷനും കൊണ്ടാണ്, അല്ലെങ്കിൽ ബിസിനസ് രംഗത്തെ വളരെ വലിയൊരു എല്ലാവരും ഞെട്ടിപ്പിക്കുന്ന കുറേ ഇൻഫർമേഷൻസാണ് ഈ ലക്കത്തിൽ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. എന്തെന്നാൽ ടെലികോം രംഗത്തിലെ വലിയൊരു വിപ്ലവമാണ് ഇതാ. BSNL ടാറ്റയുമായി കൈകോർക്കുന്നു. ജിയോയ്ക്ക് എങ്ങനെ ഒരു തിരിച്ചടി ചിലപ്പോൾ കിട്ടും, നല്ലൊരു അടി കിട്ടും എന്ന് തന്നെ നമുക്കിതിൽ നിന്ന് ഉറപ്പിച്ച് പറയാം. ജൂലൈ 3-ാം തീയതി മുതൽ എല്ലാ ഓപ്പറേറ്റർമാരും എന്ത് ചെയ്തു? അവരുടെ നിരക്ക് വളരെയധികം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വളരെ കുറഞ്ഞ ഓഫറുകൾ നൽകി കൂടുതൽ കസ്റ്റമറിനെ ആകർഷിച്ച് എല്ലാ കസ്റ്റമറും കൂടുതൽ കസ്റ്റമർ വലയിലായതിനു ശേഷം ജിയോ അവരുടെ തന്ത്രം മെനയുവാൻ തുടങ്ങി. അവർ ടെലികോം മേഖലയെ മൊത്തം നിയന്ത്രിക്കുവാൻ തുടങ്ങി. എന്നാൽ ഈ തന്ത്രം ജിയോയ്ക്ക് പാളിപ്പോയി എന്നാണ് ഇപ്പോൾ ഒരു തോന്നൽ വരുന്നത്. കാരണം ജനങ്ങൾ അവരുടെ പുതിയ റേറ്റ് കൂടിയ ചാർജ് കൂടിയതിലേക്ക് മാറാതെ ഓരോ സ്ഥലങ്ങളിലും BSNLന്റെ ഓരോ സർക്കിളുകളിലും വളരെ ധാരാളം നമ്പറുകളാണ് അവർ BSNLലോട്ട് പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ജിയോയുടെ ഈ ഒരു അമിത ലാഭത്തെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ആ ഒരു തീരുമാനം ആൾക്കാർ ഇങ്ങനെ പ്രതികരിക്കുമെന്ന് അവരല്ല, വോഡോഫോണല്ല, എയർടെൽ പോലെ ആരും തന്നെ ഇങ്ങനെ ഒരു മാറ്റം ആരും വിചാരിച്ചില്ല. ടാറ്റയുമായിട്ട് ചേർന്ന് BSNL ഇതാ പുതിയ ഒരു 2024-ഓടുകൂടി അവർ 4G സേവനം ഇന്ത്യയിലാകമാനം വ്യാപിപ്പിക്കുന്നു. 2025-ഓടുകൂടി അവർ 5G സേവനം 199 രൂപയ്ക്ക് ഡെയിലി 2 GB നിരക്കിൽ 30 ദിവസത്തേക്ക് ഓഫർ കൊണ്ടുവരുമെന്ന് ചില കിംവദന്തികളും ഈ കൂട്ടത്തിൽ കേൾക്കുന്നുണ്ട്. ഓരോ കമ്പനിക്കാരും നിരക്ക് വർധനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജിയോ 12% മുതൽ 25% വരെയും, എയർടെൽ 11% മുതൽ 21% വരെയും, വോഡോഫോൺ 10% മുതൽ 21% വരെയും നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നു. എന്നാൽ BSNL ഇതാ അവരുടെ ഏറ്റവും പുതിയ പ്ലാൻ 2399 രൂപയ്ക്ക് 2 GB daily നൽകി ഫ്രീ കോള്, 300 SMS ഇങ്ങനെയുള്ള വളരെ വലിയ ഒരു പുതിയ പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ പ്ലാനിലോട്ട്, അതായത് ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അറിയാം, വെറും 200 രൂപ മാസ നിരക്കിൽ വളരെ ഭംഗിയായിട്ട് അവരുടെ സേവനം തുടരുന്നു. ഇത് തന്നെയാണ് ആൾക്കാർ വളരെ വലിയ നമ്പർ പോർട്ടബിലിറ്റി, അതായത് ശരിക്കും നമ്പർ, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഹൈദരാബാദ് പോലുള്ള മറ്റ് സ്ഥലങ്ങളിൽ ഏകദേശം 50,000-ത്തിലോളം കണക്ഷനുകൾ BSNLലേക്ക് പോർട്ട് ചെയ്യപ്പെട്ടതായി കണക്കുകൾ പുറത്തു വരുന്നുണ്ട്.
ഈ ജിയോയുടെയും മറ്റ് കമ്പനിക്കാരുടെയും ഈ നിരക്ക് വർധന മുതൽ ഏകദേശം 50,000 കോടി രൂപയോളമാണ് പൊതുജന ഇത്തരം കമ്പനികൾക്ക് ലാഭമായി കിട്ടുക. ഇങ്ങനെ ചിന്തിക്കുമെന്ന് ആരും തന്നെ വിചാരിച്ചില്ല. ഇതാ MTNL, Docomo അങ്ങനെയുള്ള പല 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 കമ്പനിക്കാർ വന്നിട്ടും നമ്മൾ BSNL telecommunication രംഗത്ത് ഒന്നാമതായി തന്നെ പിടിച്ചു നിന്നു. എന്നാൽ ഈ അവസ്ഥ വീണ്ടും ഇതാ വരുന്നു എന്നതിനുള്ള പുതിയ മേഖലയാണ്. 3 ഡേറ്റാ സെന്ററുകളാണ് ഇന്ത്യയിൽ ടാറ്റ BSNLന് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ കഴിയുന്നു. ഏകദേശം 15,000 കോടി രൂപ തന്നെ എന്ത് ചെയ്തു ടാറ്റ ഇതിനോടകം മാറ്റിവെച്ച് കഴിഞ്ഞു. എന്തുകൊണ്ട് ടാറ്റ, എന്തുകൊണ്ട് BSNL, BSNL എന്തുകൊണ്ട് ടാറ്റയെ തിരഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ടാറ്റ ഇതിന് മുൻകൈ എടുത്തു എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ജിയോ, അദാനി തുടങ്ങിയ കമ്പനികൾ കൂടുതലും ലാഭമാണ് നോക്കുന്നത്. എന്നാൽ ടാറ്റയാകട്ടെ ഏത് മേഖലയിലായാലും എപ്പോഴും അവർ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ലാഭം കുറച്ച് വളർച്ച കൈവരിക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം. ഇതിനായിട്ട് പൊതുജനങ്ങളോട് കടപ്പാടുള്ള, രാജ്യത്തോട് കടപ്പാടുള്ള ടാറ്റ ഇങ്ങനെ മുന്നോട്ട് വരുന്നത് ജിയോ പോലുള്ള വമ്പൻ അത്യാഗ്രഹികൾക്ക്, ലാഭമോഹികൾക്ക് ഇത് വളരെ വലിയൊരു തിരിച്ചടിയാകുകയാണ്. അതേപോലെ തന്നെ പൊതുജനങ്ങൾ ഇത് രണ്ട് കൈനീട്ടി സ്വീകരിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. BSNL എന്തുകൊണ്ട് ടാറ്റയെ തിരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ BSNL ടാറ്റയും എന്തുകൊണ്ട് കൈകോർക്കുന്നു? ടാറ്റയുടെ, അതായത് ഇന്ത്യയുടെ കാഴ്ചപ്പാട് സ്വദേശി നെറ്റ്വർക്ക് എന്ന ടെക്നോളജി ടാറ്റ അതിനായിട്ട് തുനിഞ്ഞിറങ്ങി എന്ന് തന്നെയാണ് നമ്മൾക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം. ഇപ്പോൾ ജിയോ മുന്നിട്ട് ഇറങ്ങിയ സമയത്ത് ഒരു ദിവസം 130 സിമ്മ് മാത്രമേ BSNL പുതിയ കണക്ഷൻ കിട്ടിയിരുന്നു എങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒരു സെക്ടറിൽ തന്നെ ഏകദേശം 64,000 സംതിങ് സിമ്മുകൾ ആണ് BSNLലേക്ക് മാറ്റപ്പെടുന്നത്. അല്ലെങ്കിൽ നിലവിലെ ജിയോ, എയർടെൽ, വോഡോഫോൺ എന്നീ വരിക്കാർ ഇത് നമ്പർ മാറാതെ BSNLലേക്ക് ഇത്രയെണ്ണം ബൾക്കായിട്ട് മാറ്റപ്പെടുന്നു എന്ന് തന്നെ ഏറ്റവും പുതിയ വിവരങ്ങൾ. അതിൽ കമ്പനിക്കാർ വളരെ അധികം ആശങ്കാകുലരാണ്. ജിയോ പോലുള്ളതായിട്ട് അത്യാഗ്രഹികളായിട്ടുള്ള റീറ്റെയിലേഴ്സിന് പോലും ലാഭം വളരെ കുറച്ച് നൽകുന്ന ജിയോ തന്നെ ആവട്ടെ ഇത് വളരെ വലിയ ഒരു ആശങ്കയിലാണ് കാണുന്നത്. വീണ്ടും നമുക്ക് ഒന്നാം സ്ഥാനത്ത് BSNL എത്തുമെന്ന് ഉറപ്പാക്കി കഴിഞ്ഞു. എല്ലാവരും BSNLലോട്ട് മാറുക, അതായിരിക്കും നിങ്ങളുടെ ഏറ്റവും ഉചിതം. കാരണം BSNL ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അവർ അധികം ലാഭം കാംക്ഷിക്കുന്നില്ല. എല്ലാവർക്കും നെറ്റ്വർക്ക് ഏത് കാട്ടിലായാലും എവിടെയായാലും ഏത് ഏരിയയിലായാലും നമുക്ക് BSNLൻ്റെ സേവനം ഉറപ്പായിട്ടും ലഭിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഉദാഹരണം. അത് തന്നെയാണ് നമ്മുടെ ടാറ്റയുടെ കാഴ്ചപ്പാടും, കുറഞ്ഞ നിരക്കിൽ എല്ലാവർക്കും സേവനം ലഭിക്കുക എന്ന്. ഇത് രണ്ടും കൂടെ സംയോജിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് വലിയൊരു വിപ്ലവം തന്നെ ഉണ്ടായിരിക്കും, ഉറപ്പ്. ഇതേപോലുള്ള ഇതിനെക്കുറിച്ചുള്ള വീണ്ടും തുടർ വീഡിയോസുകൾ വരും ആഴ്ചകളിൽ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. കാരണം സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് ഇനി ഏറ്റവും കൂടുതൽ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അതിഭയങ്കരമായ മാർക്കറ്റിംഗ് ഡിസിഷൻസുകളും ചർച്ചകളും എല്ലാം ഉറ്റുനോക്കുന്ന ഒരു സംഭവമാണ് ഈ നിരക്കിന് ശേഷം ആൾക്കാർ ഇത്രത്തോളം BSNL പ്രാപിക്കുന്നതും അത് BSNL ആൾക്കാർ സ്നേഹിക്കുന്നതും വീണ്ടും BSNL ആൾക്കാർ തിരഞ്ഞെടുക്കുന്നതും എന്നുള്ളത് വളരെ നല്ലൊരു വാർത്തയാണ്. എല്ലാവർക്കും നമസ്കാരം.